നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഒരു ദിവസം നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് എന്തു മാറ്റമുണ്ടാകുമെന്ന്? പക്ഷേ അതാണ് ജീവിതം മുഴുവൻ മാറ്റാനുള്ള ആദ്യ പടി. അതിനു മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ കമന്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. പുലർച്ചെ സമയമാണ് ബ്രഹ്മമുഹൂർത്തമെന്നറിയപ്പെടുന്നത്. ഭൂമി ശാന്തം, വായു ശുദ്ധം, മനസ്സ് തിളങ്ങുന്ന സമയം. ആ സമയത്ത് എഴുന്നേൽക്കുന്നവർ തങ്ങളുടെ ദിനം മാത്രമല്ല, തങ്ങളുടെ ഭാവിയും ജയിക്കുന്നു. നേരത്തെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിന് ശാന്തതയും ആത്മവിശ്വാസവും ഉണ്ടാകുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ പ്രകൃതിയുടെ ആദ്യ പ്രകാശം നിങ്ങളുടെ മനസ്സിനും ഊർജം പകരും. മനസ്സിൽ ശാന്തതയും ആത്മവിശ്വാസവും നിറയും. ഒരു ദിവസം പുതിയ പ്രതീക്ഷയോടെ തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയും. നേരത്തെ എഴുന്നേൽക്കുന്നതുമൂലം നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. പുലർച്ചെ എഴുന്നേറ്റ് ചില നിമിഷങ്ങൾ വ്യായാമത്തിനോ യോഗയ്ക്കോ ചെലവഴിച്ചാൽ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ഉണരും. അത് നിങ്ങളുടെ ആരോഗ്യത്തിനും ഉത്സാഹത്തിനും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധയും ചിന്താശേഷിയും വർദ്ധിക്കും. ഈ സമയം പഠനത്തിനും ധ്യാനത്തിനും ഏറ്റവും അനുയോജ്യമാണ്. മനസ്സിന്റെ വാതിലുകൾ തുറന്ന് പുതിയ ചിന്തകൾ തെളിയും. ലോകത്തിലെ മഹാനായ ചിന്തകർ, അവർക്ക് പ്രചോദനം ലഭിച്ചത് ഈ സമയം തന്നെയാണ്. അടുത്തതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സമയനിയന്ത്രണത്തിന്റെ രഹസ്യമാണ്. നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ ദിവസത്തെ നീട്ടി ഉപയോഗിക്കാനുള്ള രഹസ്യം തന്നെയാണ്. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിർമ്മിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഉറക്കത്തിന്റെ ഗുണമാണ്. നേരത്തെ എഴുന്നേൽക്കുന്നവർ നേരത്തെ ഉറങ്ങും. അതിലൂടെ ശരീരത്തിന്റെ ജൈവഘടന സമതുലിതമാകും. ഉറക്കവും കൂടുതൽ ഗുണമേന്മയുള്ളതാകും. സുഹൃത്തുക്കളെ, നേരത്തെ എഴുന്നേൽക്കുന്നത് ഒരു ശീലമല്ല, ഒരു ജീവിതശൈലിയാണ്. ഒരു ദിവസം നേരത്തെ എഴുന്നേറ്റ് നോക്കൂ. പ്രകൃതിയുടെ ശാന്തതയിൽ നിന്നും ഒരു പുതിയ നീ ഉണരുന്നത് നിങ്ങൾക്ക് തോന്നും. വൈകി എഴുന്നേറ്റാൽ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 1. ശരീരത്തിന്റെ ജൈവഘടന തകരുന്നു. മനുഷ്യ ശരീരത്തിനുള്ളിൽ സിർക്കാഡിയൻ റിതം എന്ന പ്രകൃതിദത്ത സമയക്രമമുണ്ട്. വൈകി ഉറങ്ങാനും എഴുന്നേൽക്കാനും തുടങ്ങുമ്പോൾ ഈ ഘടന തകരും. ഫലം ക്ഷീണം, ഉറക്കമില്ലായ്മ, അമിത ഉറക്കം എന്നിവ അനുഭവപ്പെടും. 2. ശ്രദ്ധയും ഏകാഗ്രതയും കുറയുന്നു. വൈകി എഴുന്നേൽക്കുന്നവർക്ക് രാവിലെ തളർച്ചയും മനോവൈകല്യവും അനുഭവപ്പെടും. പഠനത്തിലും ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. മസ്തിഷ്കത്തിന്റെ അലേർട്ട് മോഡ് വൈകിയാണ് പ്രവർത്തനം തുടങ്ങുന്നത്. 3. ആഹാരക്രമം തെറ്റും. വൈകി എഴുന്നേൽക്കുന്നതുകൊണ്ട് പ്രഭാതഭക്ഷണം അഥവാ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുകയോ വൈകിക്കുകയോ ചെയ്യും. ഇത് ജീർണപ്രശ്നങ്ങൾക്കും അമിതഭാരത്തിനും കാരണമാകും.
4. മാനസികാരോഗ്യം ബാധിക്കും. പുലർച്ചെ സൂര്യപ്രകാശം ലഭിക്കാതിരിക്കുക എന്നത് സെറോട്ടോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനം കുറയ്ക്കും. ഇത് മനോവിഷാദം അഥവാ ഡിപ്രഷൻ, അലസത, ഉത്സാഹക്കുറവ് എന്നിവയ്ക്ക് കാരണമാകാം. 5. സമയനിയന്ത്രണം നഷ്ടപ്പെടും. വൈകി എഴുന്നേൽക്കുന്നവർക്ക് ദിവസത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്കുള്ള സമയം കുറയും. ഫലം അലസത, വൈകിപ്പിക്കൽ അഥവാ പ്രൊക്കാസ്റ്റിനേഷൻ തുടങ്ങിയവ ഉണ്ടാകും. 6. ശരീരസൗഖ്യം കുറയും. വൈകി എഴുന്നേൽക്കുന്നത് വ്യായാമത്തിനും ശുദ്ധവായുവിനും അവസരം നഷ്ടമാക്കും. ഹോർമോൺ അസന്തുലിതാവസ്ഥ, അമിതഭാരം, ഉറക്കം സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കും വഴിവയ്ക്കും. 7. സാങ്കേതിക ഉപകരണങ്ങളുടെ അടിമത്വം. രാത്രി വൈകി ഫോണോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് ഉറങ്ങുന്നതാണ് പലർക്കും വൈകി എഴുന്നേൽക്കാനുള്ള കാരണം. ഈ നീല വെളിച്ചം നിങ്ങളുടെ ഉറക്കം തകരുകയും കണ്ണിനും മസ്തിഷ്കത്തിനും ദോഷം ചെയ്യുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. വൈകി എഴുന്നേൽക്കുന്നത് ശരീരത്തിനും മനസ്സിനും എതിരായ ഒരു പോരാട്ടമാണ്. നമുക്ക് പ്രകൃതിയോടൊത്തുപോകുന്ന ജീവിതക്രമം പിന്തുടരുമ്പോഴാണ് യഥാർത്ഥ ആരോഗ്യം നേടുന്നത്.